ഒരു പൈന്റ് ബോൾ പറഞ്ഞ ഗെയിം ഉണ്ടല്ലോ, ഒരു വെടിവെക്കണേ, അത് കളിച്ചാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. കുഞ്ഞാപ്പോ ഒരു തൊയിരം തരണ്ടേ. വയനാട്ടിലൊന്നല്ല, പടപ്പറമ്പുള്ള പാപ്പിലിയോറ പാർക്കിലാണ്. ആ ബിരിയാണി വെച്ചിങ്ങനെ ഇരുന്നാണ് തിന്നൂടി. അന്റെ ചാറാണ് പുള്ളാട്ടെ. ഞാൻ കുഞ്ഞാപ്പൂനെ ഒന്ന് തരട്ടെ, വെച്ച പോണ്. അടച്ച റബ്ബേ, എന്റെ ചെറുക്കനെ നേർക്ക് വെടിവെച്ച് കൊല്ലോ.
Enemies ahead! Let's go! Enemies ahead! Let's go!
കുഞ്ഞാപ്പോ, നിർത്താൻ! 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 നിർത്താൻ!
Enemy fire!
Arrest ചെയ്യണ്ട, ഞാൻ എന്റെ ചെറുക്കനെ കൊണ്ടുപോകാൻ വന്നാണ്.
ആ, my daddy Kombakkad Koya, please about.
ആ, പിരിഞ്ഞു പോയി. പടച്ചോൻ കാത്തു. നിക്കവിടെ. ആഹാ.
ഞാൻ വരൂല.
നിക്കാനേ. ഇമ്മാടെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അനക്ക്. അന്നെ ഒരു ബൈക്കോ. കുഞ്ഞാപ്പൂനെ കണ്ടോ? എത്താ എന്നോട് വെച്ചിട്ടല്ലേ?
എടുത്തിട്ട് വാ, പോ, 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 പോ.
കുതിരമ കയറി കഴിച്ചില്ലാക്കല്ലേ?
ഇതിന് ജീവല്ലേ?
ചങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം പടപ്പറമ്പുള്ള പാപ്പിലിയോ പാർക്കിലാട്ടോ. ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി mud house, tree house, family swimming pool, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന പെയിന്റ് ബോൾ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഒരു അടിപൊളി ചിൽഡ്രൻസ് പാർക്കും. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് പടപ്പറമ്പിന്റെ തൊട്ടടുത്തുള്ള പലകപ്പറമ്പിൽ കേട്ടോ.